കഴിഞ്ഞ പതിനഞ്ച് വർഷമായി cherupuzha ബസ് സ്റ്റാൻഡിനടുത്ത് മികച്ച നിലയിൽ പ്രവർത്തനം നടത്തിവരുന്ന ഹോട്ടൽ ഫുഡ് പാലസ് കൂടുതൽ സൗകര്യങ്ങളോടെ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഹോട്ടൽ വ്യവസായ രംഗത്തെ മാറ്റങ്ങൾക്കനുസരിച്ച് cherupuzhayile ഹോട്ടൽ ഫുഡ് പാലസ് നവീകരിച്ച് പ്രവർത്തനം തുടങ്ങി. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി malayoraത്തിന്റെ രുചിക്കൂട്ടായി cherupuzha ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന നവീകരിച്ച സ്ഥാപനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit president J Sebastian ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഹോട്ടൽ മേഖലയിൽ ഏറ്റവും അധികായകൻ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വർഷങ്ങൾ പ്രവർത്തിച്ച് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാം സ്നേഹപൂർവ്വം വിളിക്കുന്ന പൊതുവാൾച്ചനാണ്. അത് പഴയ തലമുറയിലെ മുഖ്യ വ്യക്തിത്വമാണ്. എന്നാൽ രണ്ടാം തലമുറയിൽ ഏറ്റവും കൂടുതൽ കാലം ഈ cherupuzhayil ഈ ഒരു സേവന മേഖലയിൽ പ്രവർത്തിച്ച് ജനഹൃദയങ്ങളിൽ ഇടയം ഇടം നേടിയ നമ്മുടെ പ്രിയപ്പെട്ട സാധുലി വളരെ മനോഹരമായി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുകയാണ്. സാധുലി എന്ന വാക്ക് പറയുമ്പം തന്നെ ഒരു പ്രസ്ഥാനത്തിനപ്പുറത്തുള്ള ഒരു വ്യക്തിത്വം. ഈ ഹോട്ടലിന്റെ പേര് ഒരു പക്ഷേ പലർക്കും ഓർമ്മയുണ്ടാവില്ല. പക്ഷെ എം ടി പി സാധുലിയെ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായി പറയും, ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥാപനം നടത്തുന്നുണ്ട്.
വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit secretary A T V Rajesh എന്നിവർ പ്രസംഗിച്ചു.
വർഷമായി ഇവിടെ ജനഹൃദയങ്ങളിൽ നല്ല ഭക്ഷണം നൽകി ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച സാദിഖിക്കും ഫുഡ് പാലസ് എന്ന ഈ സ്ഥാപനത്തിനും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
വലിയൊരു ഭാഗമായി നിലനിർത്താൻ സാധിച്ചത്. ഇനി വരും കാലങ്ങളിൽ അദ്ദേഹത്തിന് ഇത് നിലനിർത്താൻ സാധിക്കട്ടെ, ഉയരങ്ങളിലോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്.
സ്ഥാപന ഉടമ എം ഡി പി ഷാദുലി അധ്യക്ഷത വഹിച്ചു.
അതിനോടൊപ്പം എനിക്ക് പറയാനുള്ളത്, ഈ ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയും വിജയമെന്ന് പറഞ്ഞാൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന തൊഴിലാളികൾ തന്നെയാണ്. അവരെ ഞാൻ പരമാവധി എന്നോടൊപ്പം ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഇത്രയും നാൾ ഞാൻ പ്രവർത്തിച്ചത്. ഇനിയും തുടർന്നും ഞാൻ ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അവരുടെ ഇടയിൽ ഒരഭിപ്രായ വ്യത്യാസമില്ലാതെ പത്തോളം ആളുകൾ എൻ്റെ ഒന്നിച്ച് വർഷങ്ങളായി എൻ്റെ ഒന്നിച്ച് തുടർന്ന് പോരുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് എൻ്റെ പ്രസ്ഥാനം ഇത്രയും നല്ല രീതിയിൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. അതിൽ ദൈവത്തിന് ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു.
പുതിയ കാലത്തിന്റെ അഭിരുചികൾക്കനുസരിച്ചുള്ള സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ ലഭ്യമാക്കുന്നതിനൊപ്പം വിവാഹം, മറ്റ് വിശേഷ ദിവസങ്ങൾക്കുള്ള ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിച്ച് ഭക്ഷണം എത്തിച്ചു കൊടുക്കുമെന്ന് സ്ഥാപന ഉടമ അറിയിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി ആളുകൾ പങ്കാളികളായി.